സൂര്യപ്രകാശത്തിന്റെ സഹായത്തിൽ വെള്ളത്തിൽ നിന്ന് ഇലക്ട്രോലൈസർ വഴി ഹൈഡ്രജൻ വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന പ്രവർത്തന മാതൃകയുമായി വിദ്യാനികേതൻ സംസ്ഥാന ശാസ്ത്രമേളയിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി നക്ഷത്ര. പാചകത്തിന് മാത്രമല്ല, വാഹനങ്ങളിലും ഈ ഗ്യാസ് ഉപയോഗിക്കാവുന്നതാണെന്ന് നക്ഷത്ര പറയുന്നു.
എൻ്റെ പേര് നക്ഷത്ര ജെ പിള്ളൈ. ഞാൻ കോട്ടയം അരവിന്ദ വിദ്യാമന്ദിരത്തിൽ നിന്നാണ് വരുന്നത്. ഇന്നിവിടെ സംസ്ഥാന ശാസ്ത്രമേളയിൽ ഞാൻ ഗ്രീൻ ഹൈഡ്രജൻ ഗ്യാസ് എന്ന മോഡലാണ് പറയുന്നത്. ഇതിൽ സോളാർ എനർജിയിൽ നിന്ന് ഈ സോളാർ എനർജി നമ്മൾ ഈ ഇലക്ട്രോലൈസറിലോട്ട് കൊടുക്കുമ്പോൾ ഈ ഇലക്ട്രോലൈസർ വെള്ളം ഈ ഒരു ടാങ്ക് വഴി വെള്ളം കൊടുക്കും. അപ്പോൾ ഈ ഒരു ഇലക്ട്രോലൈസർ വർക്ക് ചെയ്ത് ഇതിനെ ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. എന്നിട്ട് ഈ ഹൈഡ്രജൻ ഗ്യാസ് നമ്മൾ ആ ടാങ്കിൽ നിന്ന് സ്റ്റോർ ചെയ്ത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ബർണറിൽ യൂസ് ചെയ്ത് പാചകം ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഓക്സിജൻ ഗ്യാസ് നമ്മൾ വെളിയിലോട്ട് പുറന്തള്ളും. അപ്പം ഇതും യാതൊരു ടോക്സിക്കും ഇല്ല. LPGയിലെ ഗ്യാസ് എന്ന് പറയുമ്പോൾ അത് ധാരാളം ടോക്സിക് ആണ്. പക്ഷേ ഇതിൽ വാട്ടർ വേപ്പറാണ് വെളിയിൽ വരുന്നത്. അപ്പം ഈ ഒരു വാട്ടർ വേപ്പർ വെളിയിൽ വരുമ്പം ആളുകൾക്ക് അത് ശ്വസിക്കുമ്പോൾ അതിൽ നിന്ന് ബെനിഫിറ്റേ ഉണ്ടാവുള്ളൂ. ഇത് LPGയെക്കാളും ഇന്ന് ധാരാളം ബെനിഫിറ്റ്സ് ഉള്ള ഒരു മോഡലാണിത്.
കോട്ടയം പള്ളിക്കത്തോട് അരവിന്ദ വിദ്യാമന്ദിറിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ നക്ഷത്ര ജെ പിള്ളയാണ് പുതിയ പരീക്ഷണ മാതൃകയുമായി എത്തിയത്. ഉൽപാദന ചിലവ് വളരെ കുറവാണ് എന്നതും ഉപയോഗിക്കുമ്പോൾ ദോഷമുണ്ടാക്കുന്ന ഒന്നും പുറത്തു വിടുന്നില്ല എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്.
ഇത് ഹൈഡ്രജൻ ഗ്യാസ് സ്റ്റവ് ആണ്. ഇതിൽ LPGയുടെ പകരം നമ്മൾ ഹൈഡ്രജൻ ഗ്യാസ് സോളാർ എനർജിയിൽ നിന്ന് ഹൈഡ്രജൻ ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് അത് LPGയുടെ പകരം നമ്മൾ പാചകത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. LPGയെക്കാളും പിന്നെ ശരിക്കും ബെനിഫിറ്റ് ഉണ്ട്. കാരണം LPGയിലെ ഗ്യാസ് ടോക്സിക് ആണ്. പക്ഷേ ഇതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓൺലി വാട്ടർ വേപ്പറാണ്. അപ്പം ഇത് ശ്വസിക്കുന്ന എല്ലാവർക്കും അവരുടെ ഹെൽത്തിന് ബെനിഫിറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതുവഴി ഇലക്ട്രോലൈസറിൽ നിന്നാണ് ഇതിലെ ഹൈഡ്രജൻ എല്ലാം ഉണ്ടാവുന്നത്, ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ ആ ടാങ്കിലാണ് ഹൈഡ്രജൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. നമ്മൾ ഒരു ദിവസം മാത്രമേ ഹൈഡ്രജൻ സ്റ്റോർ ചെയ്ത് വെക്കാറുള്ളൂ.
മാലിന്യ സംസ്കരണത്തിന് നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്തുന്ന മാതൃകയും വിമാനാപകടം സംഭവിക്കുമ്പോൾ തകരുന്ന വിമാനത്തിൽ നിന്ന് ആളുകളെ അപകടമില്ലാതെ പുറത്തെത്തിക്കാനുള്ള പദ്ധതിയുടെ ഇത്തരം വൈവിധ്യമാർന്ന മാതൃകകളാണ് ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന ശാസ്ത്രമേളയിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചത്. ശാസ്ത്ര ഗണിതശാസ്ത്ര മേഖലയിലെ വിദ്യാർത്ഥികളുടെ പ്രതിഭയിലേക്ക് വെളിച്ചം വീശുന്നതായി സംസ്ഥാന ശാസ്ത്രമേള. വിദ്യാർത്ഥികൾക്കൊപ്പം ഗണിതത്തിലും സയൻസ് വിഭാഗത്തിലും പേപ്പർ പ്രസന്റേഷനിലും അധ്യാപകരും മത്സരിച്ചു.
ഞാൻ ശ്രീ വള്ളുവനാട് വിദ്യാഭവനിലാണ് പഠിക്കുന്നത്. എൻ്റെ പേര് അനുഷ്ക. ഇതാണ് എൻ്റെ പ്രൊജക്റ്റ്. ഇത് കാർബൺ പ്യൂരിഫയർ ആണ്. ഇത് ഈ ഇൻഡസ്ട്രീസും സിറ്റീസും അതേപോലെ ഈ വെഹിക്കിൾസൊക്കെ ഒരുപാട് കാർബൺ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ CPU fan ഈ കാർബണിനൊക്കെ വലിച്ചെടുത്തതിന് ശേഷം ഇത് എന്താ ഈ ബോക്സിൻ്റെ ഉള്ളിലേക്ക് ചെല്ലും. എന്നിട്ട് ഈ കാർബൺ റോളിൻ്റെ അകത്ത് കുറേ ഹോൾസ് ഉണ്ട്. ഈ ഹോൾസ് ഈ കാർബൺ, അതായത് ഈ പൊല്യൂട്ടഡ് എയറിലുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് ഒക്കെ ഈ ഹോള് ക്യാച്ച് ചെയ്യും. എന്നിട്ട് ഫ്രഷ് എയർ ഇത് പുറത്തേക്ക് വിടും. ഇതാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. ഇത് നമുക്ക് ഇപ്പം അറിയാം, കുറേ പേര് ലങ് ഡിസീസസ് ഹോസ്പിറ്റൽസ് ഒക്കെ ഫിൽഡ് വിത്ത് പേഷ്യൻസ് ആണ്. ലങ് ഡിസീസസ് ഉള്ള പേഷ്യൻസ് ഫുള്ള് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. നമുക്ക് നമ്മളെ എന്താ പറയുക, വേൾഡിനെയും ഹ്യൂമണിനെയും, അതായത് ഹ്യൂമൻ വംശത്തിനൊക്കെ രക്ഷിക്കാൻ പറ്റിയ ഒരു ഇതാണ്.
CCN Perinthalmanna.